ഹായ്, നമസ്കാരം. ഇന്നത്തെ ലാസ്റ്റ് offer Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഒരു കാസറോള്, അത്യാവശ്യം വലിപ്പമുള്ള സ്റ്റീലിന്റെ ഒരു കാസറോള്, ഒരു അഞ്ച് ലിറ്ററിന്റെ പ്രീതിയുടെ കുക്കർ, ഇൻഡക്ഷൻ ബേസ് അഞ്ച് ലിറ്റർ പ്രീതിയുടെ ബ്ലാക്ക് കളർ കുക്കർ, ഒരു പിട്ടുംകുളം ഒരു പിട്ടുംകുളം, ഒരു നാല് ലിറ്റർ ബിരിയാണി പോട്ട് ലിഡുള്ളത്, പിന്നെ ഒരു ഡിന്നർ സെറ്റ് ഡിന്നർ സെറ്റ് ഒരു പത്ത് നാൽപ്പത് പീസോളം ഉണ്ടാവും. ഭക്ഷണം കഴിക്കുന്ന പ്ലേറ്റ് ഒരു അഞ്ച് പത്തെണ്ണം ഉണ്ട്. പിന്നെ സ്നാക്സ് പ്ലേറ്റ് ഒരു എട്ടെണ്ണ എട്ടെണ്ണം, രണ്ട് നാല് ആറ് എട്ടെണ്ണം ഉണ്ട്. ചെറിയ ബൗൾ ഒരു എട്ട്, ആ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് പത്തെണ്ണം ഉണ്ട്, പത്ത് പതിനൊന്നെണ്ണം ഉണ്ട്. ടീസ്പൂണ് ടീസ്പൂൺ ഇതൊക്കെ സെല്ലോന്റെ ആണ്, ബ്രാൻഡാണ്. ടീസ്പൂണ് രണ്ട് നാല് ആറ് ഏഴ് എട്ടെണ്ണം ഉണ്ട്. ഭക്ഷണം വിളമ്പുന്ന പ്ലേറ്റ് വലുത് ഒരെണ്ണം ഉണ്ട്. കറി വിളമ്പുന്ന പ്ലേറ്റ് ഒന്ന് രണ്ട് മൂന്നെണ്ണം ഉണ്ട്, അത് മൂടിയുള്ളതാണ്. അതുപോലെ ഒരു ലിഡുള്ള ഒരു കടായി, ഇൻഡക്ഷൻ ബേസ്, നല്ല കളറ്, പ്രസ്റ്റീജിന്റെ ഒരു കടായി ഉണ്ട്. അതുപോലെ ഒരു കടായും കൂടെ, ഇതൊക്കെ റിമൂവ് ചെയ്യാൻ പറ്റിയ, ഹാൻഡിൽ റിമൂവ് ചെയ്യാൻ പറ്റാവുന്ന മോഡലാണ് കടായി, സെറാമിക് കോട്ടിങ്, ഇൻഡക്ഷൻ ബേസ്. നമുക്കൊരു ഒരു സ്വിച്ച് ബോർഡ് ഒരു സ്വിച്ച് ബോർഡ് ഇത്തിരി ക്വാളിറ്റി ഉള്ള സ്വിച്ച് ബോർഡാണ്. നമുക്ക് മൊബൈൽ ചാർജറും കുത്താം. ഒന്ന് രണ്ട് മൂന്ന് പിന്നുണ്ട്, പിന്നെ മൂന്ന് നാല് സ്വിച്ചും ഉണ്ട്. ഇത് അത്യാവശ്യം വയറ നല്ല നീട്ടുള്ള വയറാണ്. വയറും അത്യാവശ്യം നീട്ടമുള്ള മോഡല് ഒരു സ്വിച്ച് ബോർഡ്, നമ്മൾ വീട്ടിലേക്ക് ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു സ്വിച്ച് ബോർഡ് ഒരെണ്ണം. നല്ല നീട്ടുണ്ട് വയറ. അപ്പൊ നല്ല ക്വാളിറ്റി ഉള്ളതാണ് സ്വിച്ച് ബോർഡ് ഒരെണ്ണം. അതുപോലെ നമുക്ക് മൊബൈൽ ചാർജർ ചാർജർ കേബിൾ, നല്ല ക്വാളിറ്റി ഉള്ള മൊബൈൽ ചാർജറിന്റെ കേബിള് മൂന്ന് പിന്ന് വരും. ഐഫോൺ വരും, ചെറിയ പിന്ന് വരും, വലിയ പിന്ന് വരും. സി വരും, ഐഫോൺ വരും, ചെറുത് വരും. ഇത് നമുക്ക് മൊബൈലിൽ മാത്രമല്ല, ഒരുവിധം എല്ലാ ചാർജിങ്ങിനും ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു കേബിൾ, നല്ല ക്വാളിറ്റി ഉള്ള, നല്ല വണ്ണം കൂടുതലുള്ള, പെട്ടെന്ന് ചാർജ് കയറാവുന്ന ഒരു കേബിൾ ഒരെണ്ണം, ഒരു വെള്ളയപ്പ ചട്ടി ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ മോഡൽ ദോശത്തവ. അതായത് സാധാരണ ഹാൻഡിലൊക്കെ ഒരു സെപ്പറേറ്റ് മോഡലാണ് വരിക. ഹാൻഡിൽ സാധാരണ ഇങ്ങനെയാണ് വരിക സാധാരണ. ഇതൊരു സ്പെഷ്യൽ മോഡൽ ദോശത്തവ, നല്ല ഭംഗിയുള്ള, അതൊക്കെ ഒരു മോൾഡിങ് വരുന്ന മോഡൽ ഒരു ദോശത്തവ, നല്ല രസമായിട്ടുള്ള ഒരു ദോശത്തവ ഒരെണ്ണം. പിന്നെ അതുപോലെ ഒരു സോസ് പാൻ, സ്റ്റീലിന്റെ ഒരു സോസ് പാൻ ഒരെണ്ണം, കനം കൂടിയതാണ്. അതുപോലെ ഒരു കയിലൊരെണ്ണം ഫൈബറിന്റെ. അതുപോലെ ഒരു ഇഡ്ലി കുക്കർ ഇഡ്ലി കുക്കർ ഒന്ന് രണ്ട് മൂന്ന് തട്ടുള്ള ഒരു ഇഡ്ലി കുക്കർ ഒരെണ്ണം. അപ്പോൾ ഒന്ന് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, എണ്ണുന്നില്ല, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. എല്ലാം കൂടെ നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് ആറായിരത്തി അഞ്ഞൂറ് രൂപ. എല്ലാം കൂടെ ഒരുപാട് പ്രൊഡക്റ്റ് ആറായിരത്തി അഞ്ഞൂറ് രൂപ. എല്ലാം നല്ല പ്രൊഡക്റ്റ്, നല്ല ക്വാളിറ്റി, നല്ല കമ്പനി. ആരാവശ്യക്കാരിച്ച് വിളിച്ചോളൂ. നമ്മളെ ഓരോ ഓഫർ വരുമ്പോഴും ഓരോ സ്പെഷ്യൽ സ്പെഷ്യൽ സാധനങ്ങൾ എഴുതിയിട്ടാണ് നമ്മൾ ഓരോ ഓഫറുകളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നിങ്ങൾക്ക് പറ്റാത്തതാവും, പക്ഷെ നാളെ നിങ്ങൾക്ക് പറ്റുന്ന ഐറ്റംസ് ആയിരിക്കും. Okay, thank you.